താമരക്കുളവും പരിസര പ്രദേശവും ചന്ദനമരങ്ങളാൽ സുഗന്ധപൂരിതമാകും. 4 വർഷങ്ങൾക്ക് മുമ്പ് കർഷകനായ കോട്ടക്കാട്ടുശ്ശേരി തയ്യൽ കിഴക്കതിൽ കെ പ്രസാദ് പരീക്ഷണാടിസ്ഥാനത്തിൽ ചാരുമൂട് ഇന്ദ്രപ്രസ്ഥ ഗ്രൂപ്പിന്റെ ഒരേക്കർ സ്ഥലത്ത് ചെയ്തു തുടങ്ങിയ ചന്ദനകൃഷി താമരക്കുളത്തും പരിസര പ്രദേശത്തും വ്യാപകമായിരിക്കുന്നു. Indian Council of Forestry Research and എഡ്യൂക്കേഷന്റെ കീഴിൽ ബാംഗ്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ നേതൃത്വത്തിൽ ഒരേക്കർ സ്ഥലത്തൊരുക്കുന്ന മാതൃകാ ചന്ദന കൃഷിത്തോട്ടത്തിന്റെ ഉദ്ഘാടനം നടന്നു. എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
താമരക്കുളവും പരിസര പ്രദേശങ്ങളും ഇനി ചന്ദനമരങ്ങളാൽ സുഗന്ധപൂരിതമാകും. 4 വർഷങ്ങൾക്ക് മുമ്പ് കർഷകനായ കോട്ടക്കശ്ശേരി തയ്യിൽ കിഴക്കതിൽ കെ പ്രസാദ് പരീക്ഷണാടിസ്ഥാനത്തിൽ ചാരുമൂട് ഇന്ദ്രപ്രസ്ഥ ഗ്രൂപ്പിന്റെ ഒരേക്കർ സ്ഥലത്ത് ചെയ്തു തുടങ്ങിയ ചന്ദനകൃഷി താമരക്കുളത്തും പരിസര പ്രദേശത്തും ഇപ്പോൾ വ്യാപകമായിരിക്കുകയാണ്. ചന്ദനകൃഷിക്ക് പേരുകേട്ട മറയൂര് പോലെ താമരക്കുളവും ചരിത്രത്തിൽ ഇടം പിടിക്കുമെന്നാണ് കർഷകർ പറയുന്നത്. Indian Council of Forestry Research and എഡ്യൂക്കേഷന്റെ കീഴിൽ ബാംഗ്ലൂർ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ് ആൻഡ് ടെക്നോളജിയുടെ നേതൃത്വത്തിൽ ചത്തിറ ആലുവിള ശങ്കരൻകുട്ടി വിട്ടു നൽകിയ ഒരേക്കർ സ്ഥലത്ത് നിർമ്മിക്കുന്ന മാതൃകാ ചന്ദന കൃഷിത്തോട്ടത്തിന്റെ ഉദ്ഘാടനം നടന്നു. എം എസ് അരുൺകുമാർ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രധാന ഭേദഗതിയായിട്ട് ഇതിനകത്ത് വന്നിട്ടുള്ളത്. മുറിച്ചു മാറ്റുന്ന ചന്ദനം വനം വകുപ്പിൻ്റെ ഡിപ്പോ വഴി വിൽക്കുകയും അതിൻ്റെ വില കർഷകന് ലഭിക്കുകയും ചെയ്യുന്ന നിലയിലാണ് അത് ഇപ്പോൾ നിയമസഭ ചർച്ച ചെയ്തിട്ടുള്ളത്. നിലവിലുള്ള കർശനമായ നിയമങ്ങൾ കാരണം പലപ്പോഴും ഈ ചന്ദനം വളർത്തുന്നതും അതുമായി ബന്ധപ്പെട്ട് മറ്റ് മുന്നോട്ട് പോകുന്നതിനൊക്കെ കർഷകൻ വല്ലാത്ത നിലയിലേക്ക് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നൊരു സാഹചര്യം ഒഴിവാക്കി ചന്ദനമര കൃഷിയെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതും ഇതിൻ്റെ ഭാഗമായിട്ട് കാണുന്നുണ്ട്.
ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എസ് രജനി അധ്യക്ഷയായി. കർഷകൻ കെ പ്രസാദ് സ്വാഗതം പറഞ്ഞു. ശാസ്ത്രജ്ഞൻ എസ് ശരത്ത് മുഖ്യപ്രഭാഷണം നടത്തി. ഓണാട്ടുകര കാർഷിക വികസന സമിതി വൈസ് ചെയർമാൻ എൻ രവീന്ദ്രൻ, താമരക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജി വേണു, ചെങ്ങന്നൂർ സാമൂഹ്യ വനം വകുപ്പ് ആർസിഎഫ് രാജേഷ്, പരിസ്ഥിതി പ്രവർത്തകൻ റാഫി രാംനാഥ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ശാന്തി സുഭാഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം എസ് ശ്രീജ, കൃഷി ഓഫീസർ ദിവ്യശ്രീ എന്നിവർ സംസാരിച്ചു. CD NET News, Charummood.